തോട്ടം മേഖലയിൽ പ്ലസ് ടു പഠനം പൂർത്തീകരിച്ച നിർധന വിദ്യാർത്ഥികൾക്കായി വെളിച്ചം എജ്യുക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം Panchayat Higher Secondary School Principal Germanin നിർവഹിച്ചു.
ഒരു കൂട്ടം സാമൂഹ്യ പ്രവർത്തകർ ചേർന്നാണ് വെളിച്ചം എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സന്നദ്ധ സംഘടനയ്ക്ക് രൂപം നൽകിയത്. സംഘടനയുടെ നേതൃത്വത്തിൽ തോട്ടം മേഖലയിലെ വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. സംഘടനാ ട്രസ്റ്റ് പ്രസിഡന്റ് എം ഹരിദാസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെപ്പറ്റി അദ്ദേഹം വിശദീകരിച്ചു.
இதிலிருந்து வெளியேறி வந்தவங்கங்கிற முறையில் நம்ம உதவி செய்யலைன்னா பின்ன வேற யார் செய்வா என்கிற ஒரு கேள்விக்கு பதிலாகவும் இந்த அமைப்பை உருவாக்கியுள்ளோம். எனக்கு தெரிஞ்சு 10, 150, 200 பேராவது நம்ம இந்த 22 வார்டிலுமாயிட்டு கவர்மெண்ட் வேலையில் இருக்கிறாங்க. அரசியல் ஒரு பக்கத்தில் இருக்கலாம், இருந்தாலும் ஒரு சமூக முன்னேற்றத்துக்கான ஒரு அமைப்பு என்கிற முறையில் எல்லாருமா ஒன்று சேர்ந்தோன்னு சொன்னால் நிறைய பேரை ஹெல்ப் செய்ய முடியும்.
പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ജർമ്മൻ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി കെ കുമാർ വാളാടി, ട്രസ്റ്റ് അംഗം S T Raj, high school H M Murukesan, മറ്റ് അധ്യാപകർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.